ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ഓണം. അമ്മ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പം നമ്മളെ ഓണം തുടങ്ങുന്നത് കിച്ചണിൽ നിന്നാണ് കേട്ടോ. അമ്മ രാവിലെ എണീച്ച് പണി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ക്യാബേജിന് മുറിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ എല്ലാവർക്കും ഈ ഓണം നല്ല ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഓണാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
സമ്പൽ സമൃദ്ധിയുടെയോ സന്തോഷത്തിൻ്റെയും
ഇപ്പൊ വലിയ ഓണം സെലിബ്രേഷൻ ഒന്നും ഇല്ല ഇക്കൊല്ലം, നമ്മുടെ വയനാട് ദുരന്തെല്ലാം ഭാഗമായിട്ട്. എന്നാലും എല്ലാവരും പറ്റുന്ന പോലെ കുഞ്ഞു കുഞ്ഞതായിട്ട് നമ്മളൊരു സന്തോഷത്തിന് സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് മാത്രം. ക്യാബേജ് നമ്മൾ ഇന്നലെ മുറിച്ച് വെച്ചിട്ടുണ്ടായിട്ട് അത് ഒരു സ്മെല്ല് വരൂലേ അല്ലേ അമ്മേ?
അത് മാത്രമല്ല, ഒരു ഫ്രഷ് ഉണ്ടാവില്ല രാവിലത്തേക്ക്.
ഫ്രഷ്നെസ് ഉണ്ടാവൂല. അതുകൊണ്ട് അതിൻ്റെ മുറി ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം കറിക്കും വേണ്ടിയിട്ടുള്ള മുറിക്കലെല്ലാം ഇന്നലെ കഴിഞ്ഞ് എല്ലാം മുറിച്ച് മുറിച്ച് നമ്മൾ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിന്. അവിയലിന് വേറെ, കൂട്ടുകറിക്ക് വേറെ എന്നെല്ലാം പറഞ്ഞിട്ട് ഇതിനകത്തെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. തലേന്നത്തെ ഉത്രാടം വ്ളോഗ് കണ്ടവർക്ക് അറിയായിരിക്കും. പൂക്കളെല്ലാം നമ്മൾ ഇന്നലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിനി. പൂക്കളിടുന്നത് നിച്ചൂട്ട് എണീച്ചതിന് ശേഷം മാത്രമേ ഇട്ടുള്ളൂ എന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിനെ. അതുകൊണ്ട് ഒരു 7:30 8 മണിയാകുമ്പോൾ നമുക്ക് പൂക്കളിടാൻ തുടങ്ങാം. അമ്മേൻ്റെ സാമ്പാർ ഇതാ രാവിലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതാ വെട്ടി തിളച്ച് വരുന്നുണ്ട് സാമ്പാർ. നല്ല മണം, സാമ്പാറിൻ്റെ മണം കേട്ടോണ്ടാണ് വന്നത് താഴേക്ക്. ഇതാ അങ്ങനെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. കുറച്ചധികം ഉണ്ട്. അപ്പോൾ രാവിലത്തേക്ക് ദോശക്ക് വേണ്ടിയിട്ട് അമ്മ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു കറി അങ്ങനെ റെഡിയായി. അച്ഛാ ഹാപ്പി ആവണം.
ഹാപ്പിയാണോ? ഓടുന്നില്ല.
പോവിടാ, നിച്ചോ എണീക്കട്ടെ, ഞാൻ എണീച്ചിട്ടേ ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം അമ്മേൻ്റെ ശത്രുവിനെയാണ് ആക്കാൻ പോന്നേ. അമ്മക്ക് കൂട്ടുകറി ഇഷ്ടല്ല കേട്ടാ. ആക്കണമെന്നോ ആക്കാണ്ട് ലിസ്റ്റിൽ ഒഴിവാക്കിയ സാധനമാണ്. ഞാൻ പറഞ്ഞു ഞാൻ വിടുകയേ ഇല്ല, എനിക്ക് കൂട്ടുകറിയാണ് ഏറ്റവും ഫേവറേറ്റ്. പക്ഷെ അമ്മക്ക് കൂട്ടുകറി ഇഷ്ടേ അല്ല. അതുകൊണ്ട് നമുക്ക് ഈ കടിച്ച് ചവച്ച് തിന്നുന്ന സാധനം നമുക്ക് ഇഷ്ടമല്ല, വേഗം തിന്നാൻ പറ്റണോ. അതുകൊണ്ട് കൂട്ടുകറി നമുക്ക് സാമ്പാർ, പച്ചടി അല്ല അമ്മേൻ്റെ ഫേവറേറ്റ് അല്ല അമ്മ. പുളിയുള്ള സാധനം, പുളിയുള്ള സാധനം.
പൈനാപ്പിൾ പച്ചടി, പുളി, മറ്റേ പൈനാപ്പിൾ,
കൂട്ടുകറിയിൽ കുറച്ച് പുളിയിട്ടാൽ ചിലപ്പോൾ ഇഷ്ടമാവുമായിരിക്കും.
ഇഞ്ചിപ്പുളി.
പുളിയിഞ്ചി നമ്മളാക്കുന്നില്ലല്ലേ ഇപ്രാവശ്യം.
അപ്പം അത് മറ്റേ പണ്ടേ അമ്മ കഴിക്കല്ലല്ലോ മോളെ, പൊതുവേ അതിനോടൊരു ഇഷ്ടമില്ല.
ഹാപ്പി ആണോ?
ഹാപ്പിയാണ്. ഞാൻ പണിയെടുക്കുന്നതാണ്.
പണിയെടുക്കുന്നില്ലല്ലോ, ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ. അമ്മ കാബേജ് ആക്കുന്നത് കാണിച്ചില്ല, അപ്പൊ മനസ്സിലാവും എല്ലാവർക്കും.
ഞാൻ രാവിലെ തൊട്ടേ എണീറ്റിട്ട്
ഒന്ന് പിന്നെ തക്കട് ഹാപ്പി ആവണം. അഗിയേട്ടൻ്റെ വക എന്നാ ഇന്ന് സ്പെഷ്യല്?
ക്യാബേജ്
കാബേജ് കുറവാ, ഒറ്റക്ക് ഉണ്ടാക്കി കൊള്ളണം കേട്ടാ.
ക്യാബേജും മുളക് കൊണ്ടാട്ടും തൈരും.
പപ്പടവും പപ്പടവും മുട്ടയൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് അച്ചാറും വിളമ്പിത്തരല്.
മുട്ടയും
എൻ്റെ
അമ്മ വെകിടാക്കുന്ന മുറിച്ചിട്ട്.
മുറിക്കട്ടെ, അങ്ങനെ അതിൻ്റെ മിക്സല്ലേ അതിൻ്റെ കിടന്നിട്ട്.
എന്നാ ഫുള്ള് മുറിച്ചിട്ട് പോയാ മതി.
തുടങ്ങി വെച്ചതല്ലേ.
അങ്ങനെ നമ്മൾ നമ്മുടെ കുക്കിംഗ് മഹാമഹം ആരംഭിക്കുകയാണ്. സാധാരണ ഞാനും തക്കടും അമ്മയും ഒരു പൊലച്ചൊക്കെ 5 മണി 5:30 ഒരു 6 മണിക്കുള്ളിൽ തന്നെ പണിയെല്ലാം തുടങ്ങലുണ്ട് കേട്ടോ, വിഷുവിനും ഓണത്തിനെല്ലാം. പക്ഷേ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ ഒരു 2-3 കറിയെല്ലാം തലേന്ന് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീരെ തിരക്കില്ലല്ലോ, നമുക്ക് റിലാക്സ് ചെയ്താക്കിയാൽ മതി. തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിനി, പച്ചക്കറിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ടായിനി. അതുകൊണ്ട് കുറച്ചും കൂടെ സിമ്പിളല്ലേ. അതുകൊണ്ട് ഇന്ന് മെല്ലെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മെല്ലെയാണ് തുടങ്ങിയത്. അതുകൊണ്ട് അധികം ധൃതിയില്ല, ഈസി ആയിട്ട് റിലാക്സ് ചെയ്തിട്ട് അങ്ങനെ എടുക്കുന്നുണ്ട്. അമ്മ രാവിലെ എണീച്ചിട്ട് അമ്മേൻ്റെ ആ ഒരു ഏരിയ ഫ്രീ ആക്കി നമ്മൾ രണ്ടാളും വരുമ്പോഴേക്ക്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേഗം അങ്ങ് തട്ടിക്കൂട്ടാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ ചായയും കുടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ, ഉണ്ടാക്കണത്രേ, ദോശ ഉണ്ടാക്കണം, അത് അമ്മ ആക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പിന്നെ ഓലനും അവിയലും കൂട്ടുകറി അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ടാക്കണമല്ലോ, അതിൻ്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഓണത്തിന്, ഓണം എന്ന് പറയുമ്പോൾ പിന്നെ ശരിക്കും നമ്മൾ ഓരോ അതാതാളെ വീട്ടിലിങ്ങനെ ഒറ്റക്കൊറ്റക്ക് സെലിബ്രേറ്റ് ചെയ്യുന്നതിനേക്കാളും എല്ലാവരും കൂടെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് നല്ല രസമായിരിക്കും അല്ലേ. നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണ് ഓണം? നിങ്ങൾ സ്വന്തം വീട്ടിൽ തന്നെയാണോ സെലിബ്രേറ്റ് ചെയ്യുക, അല്ല തറവാട്ടിൽ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാറുണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് പണ്ടേ എൻ്റെ അച്ഛൻ്റെ വീട്ടിലെല്ലാം നമ്മൾ തറവാട്ടിലെല്ലാവരും കൂടെ സെലിബ്രേറ്റ് ചെയ്യുക. അങ്ങനെ കണ്ട് കണ്ട് ശീലമായിട്ട് ഒറ്റക്ക് നമ്മൾ മാത്രം സെലിബ്രേറ്റ് ചെയ്യുന്ന അതൊന്നും ചിന്തിക്കാനേ പറ്റുന്നില്ല. ഇപ്പം പിന്നെയും നമ്മൾ കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ, ഒരു 6-7 പേരുണ്ടല്ലോ, അതന്നെ വലിയ സന്തോഷമാണ്. ഹാപ്പി ഓണം വാവാച്ചി. പൂക്കളിടണ്ടേ? പൂക്കളിടണ്ടേടാ. ഹാപ്പി ഓണം മത്ത. ഹാപ്പി ഓണം. പൂക്കളിടാ ഏട്ടാ. ഹാപ്പി ഓണം.
ഹാപ്പി ആണോ?
കാബേജ് വറവിന് വേണ്ടിയിട്ടെല്ലാം മുറിച്ച് അമ്മ തേങ്ങയിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തലേന്ന് നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ചാൽ കുറച്ചും കൂടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഒരു തേങ്ങയും കൂടെ രാവിലെ ചിരണ്ടിയിട്ടുണ്ട്. അങ്ങനെ അവിയൽ ഏകദേശം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള ദോശയും കൂടെ റെഡിയാക്കുന്നുണ്ട്. എല്ലാവർക്കും വിശക്കുമല്ലോ. പക്ഷേ ഈ ഓണത്തിന് വിഷുവിൻ്റെ എല്ലാം ദിവസം ഈ ദോശക്കെല്ലാം നിന്നാൽ കുറേ പണിയാണ്, നമുക്ക് കുറേ നേരം ചെയ്യേണ്ടി വരുമല്ലോ. ഉപ്മാവെല്ലാണെങ്കിൽ വേഗം ആവുകയും ചെയ്യും. പിന്നെ ഏതായാലും കറിയെല്ലാം സ്ഥിതിക്ക് ദോശയാക്കാമെന്ന് വെച്ചിട്ടാണ്. അതിൻ്റെ ബാക്കിൽ അമ്മയും നിച്ചുട്ടിയും കൂടെ അടി കൂടുന്നുണ്ട്. രാവിലെ എണീച്ചിട്ട് അമ്മേനെ മൈൻഡാക്കാത്തതുകൊണ്ട് അമ്മ നിച്ചുട്ടിനെ വഴക്കും അറിയാമെന്ന്. പച്ചടി ഇതാ നാരങ്ങക്കറി നമ്മൾ ഇന്നലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 2 കറിയായി. പിന്നെ സാമ്പാറും റെഡി. ദോശ കഴിക്കണ്ടേ? ദോശയും സാമ്പാറും പൂട്ടിട്ട് കഴിക്കുന്നല്ല, പൂടുന്നതിന് മുന്നേ
ആ. പോയിട്ടിട്ട്.
അപ്പൊ കഴിക്കൂലേ? എനിക്ക് പണ്ടൊന്നും ഈ അവിയൽ തീരെ ഇഷ്ടമുണ്ടായിട്ടില്ല കേട്ടോ. കല്യാണത്തിനൊന്നും പോയാലും വാങ്ങിക്കാറേ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം നല്ല ഇഷ്ടമാണ് അവിയൽ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സദ്യ അല്ല, ഓണത്തിന് വിഷുവിനെല്ലാം ഉണ്ടാക്കുന്ന അവിയൽ ഇപ്പം നല്ല ടേസ്റ്റ് ആവലുണ്ട്. അതുകൊണ്ട് ഇതാ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പം കുറച്ച് ദോശയൊക്കെ നമുക്കിതും കൂട്ടി കഴിക്കാം. അടുക്കള പണി ഏകദേശം ഒതുക്കിയിട്ട് നമ്മൾ പൂവിടാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഏട്ടനും അഗിയേട്ടനെല്ലാം പറഞ്ഞു നല്ല കഴിഞ്ഞിട്ടാകുമ്പോഴേക്ക് പൂവിടാൻ നല്ലോണം ലേറ്റ് ആവും. പിന്നെ നിച്ചുട്ടിക്ക് പൂവിടാൻ ധൃതിയായി. അതുകൊണ്ട് വേഗം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, പൂവിട്ട് കഴിഞ്ഞിട്ട് ബാക്കി പണി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൂവിടാൻ തുടങ്ങിയത്. ഏട്ടനും തക്കടും കൂടെ വരക്കുന്നുണ്ട്. ഇവർ രണ്ടാളും വന്നിട്ട് ഈ വരക്കലിൻ്റെ എല്ലാം കുറച്ച് ഉസ്താദുമാർ ഏട്ടനും തക്കടുമാണ്.
അപ്പോൾ വരക്കുന്നുണ്ട്. വരച്ചിട്ട് ഏകദേശം നമ്മളൊരു ഇത് ഡിസൈൻ കണ്ടുപിടിച്ചിട്ടൊന്നുമില്ലേ, ഇങ്ങനെ അങ്ങ് തോന്നിയ പോലെ ഇടാന്ന് പറഞ്ഞു.
കംപ്ലീറ്റ് ചെയ്യും. ഇതാകുമ്പോഴേക്കനായി വല്ല വട്ടായി
വലിയ വട്ടായി 8 വരുമ്പത്തേക്ക് തുടങ്ങി.
പൂവെല്ലാം
പൂവെല്ലെടുത്ത് കൊണ്ടൊക്കെ വലിയ ആ കൊണ്ടുതരാൻ
വെള്ളിച്ച കൊണ്ടുതരാം.
വെളിച്ച കൊണ്ടുതരാൻ പറഞ്ഞിട്ട് എണീക്കറോ?
പറഞ്ഞില്ലേ, എണീക്കറാ.
കൈപിടി കൈപിടി കൈപിടി.
ഒന്ന് കട്ടാക്കോ വീഡിയോ.
തകട് എണീപ്പിക്കറോ? ഒറ്റക്ക് എണീക്കാനാവൂല.
ആന്ന്
ആന്ന്
കുഞ്ഞു വാവല്ലേ, വലിയ വാവ.
അതിൻ്റെ ഇടയിൽ ഞാനും നിച്ചുട്ടിയും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിനെ. നിച്ചുവിന് ആദ്യം കൊടുത്ത് പിന്നെ ഞാനും കഴിച്ച്. ഏട്ടനും തക്കടും കൂടെ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അർജുന് കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൂവിടാൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. എല്ലാവരും കൂടെ ആടിയുണ്ട്. നിച്ചുവിനാണെങ്കിൽ ആവേശമായിട്ട് നിച്ചു എന്തെല്ലോ പെറുക്കിയിട്ടത്. ഞാൻ പറയുന്ന കളർ എനിക്ക് താന്നെല്ലാം പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പൂവിടാൻ സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് പൂവേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ, അങ്ങനെ അധികമൊന്നും വാങ്ങിച്ചിട്ടുണ്ടായില്ല. കുറേ വെറൈറ്റി അധികമില്ല, നമ്മൾ കോമൺലി കാണുന്ന പൂക്കൾ മാത്രമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഇവർ പറയുന്ന ആ ഒരു ഡിസൈനിനനുസരിച്ചിട്ട് അങ്ങനെ ഇടുകയെന്ന്.
ഒന്ന് കൊടുത്താട്ടെ.
മോളെ ആടെ അത്ര ഈ ഒരു റോസാപ്പൂ എടുത്ത് കൊടുത്തട്ടാ. ഇത് മതി. ഇനി വേറെ കളറ്, ഇനി വേറെ കളറ്.
മോള് റോസപ്പൊടി.
നടുക്കൊരു റോസാപ്പൂ വെക്ക്, നല്ലൊരു പൂ നടുക്ക് വെക്ക്.
നടുക്ക് എന്തെങ്കിലും വെക്കും. നടുക്ക് റോസ്. ആ റോസ് റോസ് അപ്പൊ ചുറ്റും വെക്കണ്ടേ? ഒരു വേറെ ഏതെങ്കിലും പൂവുണ്ട്. ഒരു പൂ ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, വയലറ്റ് ഒരു വലിയ പൂവ്.
വെക്ക്.
നമ്മൾ ശമറം തരും.
ദോശ തിന്നു കഴിഞ്ഞാ ആടെ നോക്കത്തരേ. ഇത് കുറച്ച് ഇട്ട് കഴിഞ്ഞാട് ദോശ തരൂ കേട്ടോ അമ്മ, വായിൽ വെച്ച് തരുവേ. എന്നാ അടുപ്പിച്ച് വെക്കണേ, ഈ വെള്ളമൊക്കെ മുട്ടിച്ചിട്ട്, വെള്ളമൊക്കെ മുട്ടിച്ച് വെക്ക അങ്ങനെ.
ഇഷ്ടം വെള്ളയാണ്.
ഇച്ച് വെള്ളയാവുമ്പോ ഇടൂലോ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ ചുട്ടേ?
ഈ ഡിസൈൻ വരച്ചിട്ട് നമ്മൾ പൂവ് ഇട്ടിട്ടിട്ട് കുറച്ചാകുമ്പോഴേക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് എല്ലാം ഇങ്ങനെ നമ്മൾ മാച്ചിങ് കളേഴ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. പണ്ടാണെങ്കിൽ സ്കൂളിലും കോളേജിലെല്ലാം പൂക്കള മത്സരവും എല്ലാം അതിനെല്ലാം വേണ്ടിയിട്ട് ഇടുമല്ലോ. നമ്മൾ വലുതായ പിന്നെ നമ്മളെ വീട്ടിലിടുന്ന ഒറ്റൊരു പൂക്കൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ടല്ലേ. ഈ ഒരു ദിവസത്തെ ഈ ഒരു പർപ്പസിന് വേണ്ടി മാത്രമല്ല അവർ ഇത്രയും നട്ടിച്ചുണ്ടാക്കുക. ഈ ഒരു ദിവസം ചിലവാകാത്തതെല്ലാം അവർക്ക് നഷ്ടമായിരിക്കും. അത് ആലോചിക്കുമ്പോൾ ഒരു സങ്കടമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇത്രയും ഉണ്ടാക്കിയിട്ട് അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നഷ്ടമാവൂലേ.
അതിനിച്ച് ഓടിച്ചത് വെല്ലിച്ചനെ ഓടിക്കോന്ന്.
വെളിച്ചെനിക്ക് കതക്കലായി. ചോടി മതി, കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്, കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്. കൂട്ടുകറിക്ക് വേണ്ടി വേവിച്ച് വെച്ചതാണ്. കറിയെല്ലാം ആകുമ്പോഴേക്ക് ലാസ്റ്റ് ഇപ്പൊ ചോറ് മറക്കട്ടെ. അമ്മക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നന്നായി. ലാസ്റ്റ് ചോറുണ്ടാകുമ്പോഴേക്ക് ചോറ് ഒരിക്കൽ നമുക്ക് അങ്ങനെ ആയിനാ. ഒരിക്കൽ കുറച്ച് ഏതോ ഒരു കൊല്ലം അങ്ങനെ വൈകിനോ, ഓണത്തിനാ വിഷുവിനാ മറ്റേ ചോറുണ്ടാക്കാൻ കുറച്ച് പെട്ടെന്ന് ഓർമ്മ വന്നിട്ട് ഓടിയത്.
അത് വൈകിയത് നമ്മളെ പിന്നെ അപ്പുറത്ത് വന്നിട്ട് നമ്മൾ മാറ്റി വെച്ചത്, റേഷൻ അരി വെച്ചത്.
അത് ഒരിക്കൽ ലേറ്റ് ആയിന്. അത് തീർന്നിട്ട് എല്ലാവർക്കും ചോറും വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ എപ്പോ ഒരിക്കൽ നമ്മൾ ഇതുപോലെ കുറച്ച് വൈകീന് വന്ന് മറന്നു പോയിന് എപ്പോ ഒരിക്കൽ.
പെട്ടെന്ന് 10-11 മണിക്ക് ഓർമ്മ വന്നു.
അമ്മ ഇത് എത്ര എടുത്ത? 3 ഗ്ലാസ്സാ?
അല്ല മോളെ, 3.5.
ടൈറ്റ് ആവുക, തിക്കാവുക. 3 പിടിക്കുള്ളൂ ആയിരിക്കും.
മൂന്നാന്ന് ശരിക്കും ആയാസത്തിൽ പോവാൻ 3.
അല്ലെങ്കിൽ ചിലപ്പോൾ വേവാണ്ടാവും, നോക്കണം.
അതിലാ ചോറ് വെക്കണ്ട്. അതിലാ ചോറ് വെക്കണ്ട മോളെ.
ആ, ഇത് നമ്മൾ
ഓ, അല്ല, അമ്മ അതിലാ പായസം വെക്കല്, വെള്ളം കാച്ചുന്ന ചെമ്പില്. ആ.
അപ്പോൾ കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് കടല വേവിച്ചിട്ട് പിന്നെ ചേനയും കായും ഇട്ടിട്ട് 1-2 വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തീരെ ആയിട്ടില്ല കേട്ടോ, ഉടഞ്ഞിട്ടേ ഇല്ല. ചില സമയത്ത് അങ്ങനെയാണ്, നമ്മൾ ഉടഞ്ഞു കിട്ടൂല, ചിലപ്പോൾ പെട്ടെന്ന് ഉടയുകയും ചെയ്യും. അതുകൊണ്ട് വീണ്ടും വിസിലടിക്കാൻ വേണ്ടി വെച്ചു.
അപ്പോൾ പൂക്കളിട്ടിട്ട് ഏകദേശം ഫിനിഷായി. അപ്പോഴേക്കും നിച്ചൂട്ടിൻ്റെ കുളി കഴിഞ്ഞേ. എന്നിട്ട് ഈ ഉടുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് നിച്ചൂട്ടി പറഞ്ഞ ഉടുപ്പ് തന്നെ കേട്ടോ ഇട്ട് കൊടുത്തേ. പട്ടുപാവാടയെല്ലാം നമ്മൾ മിനിയാന്ന് ഓണപ്പരിപാടിക്കെല്ലാം അംഗനവാടിയിലെല്ലാം പോകുമ്പോൾ ഇട്ടല്ല, അതുകൊണ്ട് ഇപ്പോൾ വീണ്ടും ഇടുന്നില്ല. പിന്നെ മാളി ചേച്ചി മേടിച്ച ഒരു ഓണക്കോടി ഉണ്ടല്ലോ ബ്ലാക്ക്, അതിപ്പോൾ വേണ്ട എനിക്ക്, പിന്നെ മതി, ഇപ്പം ഇതാണ് വേണ്ടതെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിച്ചൂട്ടിക്ക് ഇഷ്ടമുള്ള സാധനം ഇട്ട് കൊടുത്തു. ചുമയുണ്ടേ ചെറുതായിട്ട്, കണ്ണുകൂട്ടി മോളെ. അതുകൊണ്ടെല്ലാം നിച്ചൂട്ടിൻ്റെ ഇഷ്ടത്തിന് തന്നെ ചെയ്ത് കൊടുക്കുമെന്ന്. ചുമയും ജലദോഷമെല്ലാം ആയതുകൊണ്ടൊരു മൂടില്ല കണ്ണിന്. ഇന്നലെ പറശ്ശിനി പോയിട്ട് മുല്ലപ്പൂ വെക്കാൻ പറഞ്ഞിട്ട് എങ്ങനെ വെച്ചിട്ടില്ല. ഹെയർ ബാൻഡ് എടുത്താൽ പോവും. അതെ, ഹെയർ ബാൻഡ് എടുക്കല്ലേ.
എടുക്കരുതേ.
നോക്ക് ഇങ്ങോട്ടേക്ക്.
അതെനിക്കും മുല്ലപ്പൂ ഇഷ്ടല്ല.
ശരിക്കും ഇഷ്ടമല്ല.
അത് അവിടെ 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 വെക്കാം വാ.
മതി മതി. പൈസ മേടിക്കാൻ അമ്മ എടുത്തോണ്ട് തരാം.
ഗിഫ്റ്റ്, അച്ഛ ഗിഫ്റ്റ്.
രണ്ട് കയ്യൊന്നും നീട്ടി മേടിക്കേ. താ ഇങ്ങോട്ട്. രണ്ട് കൈ കൊണ്ട് മേടിക്കാറോ?
Thank you പറ.
ഉടുപ്പ് മേടിക്കാനാന്നേ. ഓ, ഒളിച്ചുരുട്ടാൻ തുടങ്ങി.
Thank you പറ.
ചുരുട്ടി ഭണ്ണാരപ്പാട്ടയിൽ ഇടാൻ വേണ്ടിട്ട്.
ഉടുപ്പ് മണിക്കണമെങ്കിൽ വണ്ണാർപ്പാട്ടയിൽ ഇടാൻ വിടൂല.
Thank you പറ.
ഉടുപ്പ് മണിക്കണമെങ്കിൽ അമ്മേടെ കയ്യിൽ തരണം. വണ്ണാർപ്പാട്ടയിലിട്ട ഉടുപ്പ് എങ്ങനെ മടിക്കുവാ?
Thank you.
മോളെ ഓരോ ഓരോ നോട്ടായിട്ട്.
ഇന്നാ.
എരിവ് എഴുതാണ്ട് വാങ്ങിക്കൂടിയില്ലോലെ.
അതാ മോളെ, അത് ഓരോ പേപ്പറാക്കണം.
അതെ,
ഇന്നാ രണ്ടെണ്ണം ഉള്ള
അല്ല മോളെ, അഞ്ചെണ്ണാണ്, അഞ്ചെണ്ണം.
മോളെ
ഇത് കൊണ്ട് അമ്മ എടുത്തുതരാം.
ഓരോ നോട്ടായിട്ടിട്,
വേണ്ട വേണ്ട, ഓളന്നെ ചെയ്തോളൂ.
ഒന്നൊന്നായിട്ട് മടക്കണേ.
ഓള് ചെയ്യണേ.
ഒന്നൊന്നായിട്ട് ഇട്ടാ മതി.
ആയിട്ടില്ലേട്ടാ. ഇതാ ഓരോന്നോരോന്ന്, എന്നാ ഓരോന്നോരോന്ന് ഇട്ടോ മോള്.
മോള് മടക്കി കേട്ടോ.
നമ്മൾ പൂക്കളെല്ലാം ഇട്ട് കഴിയുമ്പോഴേക്കും നല്ല മഴ പെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടാ. അയ്യോ, ഓണത്തിൻ്റെ ദിവസം തന്നെ മഴ പെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ് പുറത്ത് പോകുന്നവർക്കും ഈ വഴിയിൽ പൂക്കളെല്ലാം വിൽക്കുന്നവർക്കും എല്ലാം. പക്ഷേ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഏകദേശം പൂവെല്ലാം വിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. തലേ ഉത്രാടത്തിൻ്റെ ദിവസം പെയ്താലാണ് നല്ല പണി കിട്ടുക. പക്ഷേ ഇപ്പം പെയ്താലും കുറച്ച് കഴിയുമ്പോഴേക്കും ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും ഒന്ന് പുറത്തെല്ലാം ഇറങ്ങുമല്ലോ, അവർക്കെല്ലാം കുറച്ച് ബുദ്ധിമുട്ടാവും. അറിയില്ല, നമുക്ക് നോക്കാം. ഏതായാലും നമ്മുടെ പൂക്കളം റെഡി ആയിട്ടുണ്ട്. പൂക്കളം ഇഷ്ടമായോ എന്നുള്ളത് പറയണം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് പൂക്കളിട്ടേ? പറിച്ചിട്ടാണോ ഇടുന്നത്, അല്ല മേടിച്ചിട്ടാണോ ഇട്ടത്? ഇപ്പം മിക്കവാറും ആൾക്കാരെല്ലാം മേടിച്ചിട്ട് തന്നെയല്ലേ ഇടല്. പൂക്കളൊന്നും അധികം പറിക്കാനൊന്നും ഉണ്ടാവുന്നില്ലല്ലോ.
ഇതാ ചുട്ടി സദ്യേൻ്റെ കറികളെല്ലാം എല്ലതാ.
എവിടെ?
അത് സാമ്പാറ്, ഇത് കൂട്ടുകറി,
ബിരിയാണിയോ?
ഇത് കൂട്ട് ബിരിയാണി ഒന്നുമില്ല, അത് ഓലൻ, വറവ്.
ഇതാ.
പായസം വേണോ മിച്ചിന്? പായസം വേണോ?
അത് പാത്രം കാലിപ്പാത്രം മോളെ.
ഇത് റെഡി ആയില്ല മാം.
ആയി മോളെ, ഫിനിഷ്. ഇനി വറുത്തിടണം മഞ്ഞ.
അത് പഴയതാ.
ഇതാ മോളെ എടുക്കുന്നത്.
എല്ലാവർക്കും സദ്യയെല്ലാം റെഡിയായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് റിലാക്സേഷൻ ആയിരിക്കുമല്ലേ. പക്ഷെ നമുക്കതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഹറിബറി ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുമുള്ള ഒരു 5 വീടുകളുണ്ട് ഇത്താത്തമാരുള്ള. അപ്പോൾ അവർക്കെല്ലാം നമ്മൾ ഈ ഓണത്തിനും വിഷുവിനും നമ്മുടെ കറികളും പായസവും എല്ലാം ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ അവർ കാത്തു നിൽക്കും, ഈ ഒരു ദിവസമാകുമ്പോൾ നമ്മളെന്തായാലും എത്തിക്കുമെന്ന് അറിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് ഓരോ വീട്ടിലേക്കും കൊണ്ടു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ കറിയായിട്ട് പാത്രത്തിലാക്കുവന്നേ. അപ്പോൾ എല്ലായിടത്തേക്കും എത്തിക്കണ്ടേ. തൊട്ടടുത്ത മുന്നിലും ബാക്കിലുള്ളവരെല്ലാം പാത്രം ഇങ്ങോട്ട് മേടിച്ചിട്ട് വന്നു. അപ്പോൾ നമുക്ക് എളുപ്പമായല്ലോ, അതിനകത്ത് ഒഴിച്ചിട്ട് അങ്ങ് കൊണ്ടു കൊടുത്താൽ പോരെ. ഇത് അമ്മ പണ്ടേ ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുന്നതിന് മുന്നേ അമ്മ ചെയ്യുന്നതാണ്. അതിപ്പോഴും തുടർന്ന് പോകുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ആ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തെല്ലാം ഇങ്ങനെ ഷെയർ ചെയ്യുന്നതെല്ലാം നമുക്ക് നല്ല രസമല്ലേ. അപ്പം ആ ഒരു എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ആ ഒരു പെരുന്നാളിന് നമുക്ക് ഇങ്ങോട്ടും തരും. അപ്പം നല്ലൊരു ഇതായിട്ട് തോന്നി ഈ ഒരു ഏരിയയിൽ. അപ്പം നമ്മളങ്ങനെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പുറത്ത് നൈമ വന്നിട്ടുണ്ട് മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ വീട്ടിലേക്ക് എത്തിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് ഫ്രീ ആയിട്ട് ഇനി ബാക്കി കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ കുളിയെല്ലാം കഴിഞ്ഞ് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാന്നേ. രാവിലെ നല്ല മഴ കണ്ടിട്ട് ഇത് ഇപ്പം നോക്ക് എന്താ വെയിൽ അറിയാം, നല്ല ഭയങ്കര വെയിൽ. മഴയും വെയിലും മാറി മാറി വന്നുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ പൂക്കളെല്ലാം ഇവിടെ ഇപ്പം സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. കാറ്റ് വരുമ്പോൾ പാറിപ്പോകുമെന്ന് വിചാരിച്ചു, പക്ഷെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കുളിച്ച്, അമ്മ കുളിക്കുന്നുണ്ട്, അമ്മയും കൂടെ കുളിച്ചിട്ട് ഇനി ഫുഡ് കഴിക്കണം. ഡ്രസ്സൊന്നും വേറെ സാരിയോ അങ്ങനത്തെ ഒന്നും ഉടുക്കുന്നില്ല കേട്ടോ, എവിടെയും പോകുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഒരു നൈറ്റി ഫ്രോക്ക് എടുത്തിട്ടുണ്ട്, ആദ്യമായിട്ട് ഇടുന്നതാണ്, അതുകൊണ്ട് ഓണക്കോടി തന്നെ, വേറെ കാര്യമായിട്ട് ഇടുന്നൊന്നുമില്ല. നിച്ചുട്ടിക്ക് മൂടില്ല, ജലദോഷവും ചുമയെല്ലാം ആയതുകൊണ്ട് അവിടെ നിച്ചുട്ടീനെയും ഡ്രസ്സ് ചെയ്യിപ്പിക്കും, ഫോട്ടോ എടുക്കലിനും ഒന്നും മുതിരുന്നില്ല, വയ്യാണ്ട് പിന്നെ അതൊന്നും കയ്യില്ല. അപ്പോൾ ഏതായാലും ഫുഡും കഴിച്ച് കുറച്ച് നേരം ഉറക്കട്ടെ നിച്ചുവിനെ. കറിയെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചോറും പായസവും. പായസം പിന്നെ മതി, ഫുഡ് കഴിച്ചപാടാരും പായസം കുടിക്കാൻ ചാൻസ് ഇല്ല. നിച്ചുട്ടി സദ്യ കഴിക്കാ? Are you ready? Are you ready? ഇതാ പച്ചടിയുണ്ട്, സാമ്പാറ്, അവിയൽ, കൂട്ടുകറി, ഓലൻ, നാരങ്ങക്കറി, പപ്പടം.
ചോറ് ചോറ് വറവ് വറവ് ക്യാബേജ്.
എന്തോ ഒന്ന് ബാക്കിയുണ്ടല്ലോ അമ്മ വരാൻ. അല്ല, ആ വറവ്, വറവ്, ക്യാബേജ് വറവും കൂടെ ഉണ്ട്.
എല്ലായിടത്തും
അമ്മ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ വിളമ്പിച്ച് കഴിക്കട്ടെ. ഈ ഓണം വിഷു ഇങ്ങനത്തെ പ്രത്യേക ദിവസങ്ങളിൽ മാത്രമുള്ളതാണ് കേട്ടോ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നെന്നുള്ളത്. ബാക്കിയുള്ള ദിവസം എല്ലാം അതാത് സമയത്ത് ഇങ്ങനെ വന്ന് കഴിച്ചിട്ട് പോകും. മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. ഡൈനിങ് ടേബിളിൽ എല്ലാവരും ചുറ്റി ഇരുന്ന് കഴിക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് വേറെ തന്നെയാണല്ലോ. നിച്ചുട്ടി അതെങ്കിൽ എനക്ക് വിളമ്പണം, എനക്കും വിളമ്പി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ വിളമ്പിയിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് നമ്മുടെ ഓണസദ്യ കഴിക്കട്ടെ. നിങ്ങളുടെ വീട്ടിലും നല്ലോണം ഓണസദ്യയെല്ലാം തലേ ദിവസം ഇന്നലെ കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു കുഞ്ഞ് ഓണസദ്യ.
അങ്ങനെയുണ്ട്.
കുഴച്ച് തിന്നോ ചോറ് കുഴച്ച് തിന്നോ ബാബേ?
വേഷായാ അയ്യേട്ടാ. ആ കുറച്ച് പ്രഥമനും കൂടെ കൊടുത്തതാക്കൂടോ, എന്നാലേ ഫിനിഷ് ആയിക്കോളൂ.
മതി.
നേരെ കൊടുത്ത അതിൽ
കുറച്ച് പ്രഥമനും കൂടെ ഒഴിച്ച് അങ്ങനെ ആയാലാ.
വേണ്ട.
ഒരു കറിവേപ്പില പോലും വെച്ചിട്ടില്ലല്ലോ.
കഴിക്കുമ്പോൾ നീറ്റായിട്ട് കഴിക്കണം എന്നാ.
ഇങ്ങനെ നീറ്റായിട്ട് കഴിക്കുക.
രണ്ട്
മുരിങ്ങാക്കോലിന്റെ ഇതുണ്ട്, തിന്നോ, കുടിച്ചോ കുടിച്ചോ.
ഞാൻ ബാക്കി കൂടി നിശ്ചയ പറ, അവനോട് പറ. ശരി,
കുറച്ച് പ്രഥമനം ഒഴിച്ചു കൊടുത്തേ, എന്നാലേ കംപ്ലീറ്റ് ആവൂലൂ.
ആയിക്കോണ്ടോ?
അത് കുടിച്ചിട്ട് പോയാ മതി ഇടുന്ന്.
എനക്ക് ഇത് പപ്പടാക്കി തരണം. നീ പൊതുവെ പപ്പടം തിന്നണ്ടല്ലോ.
ഒന്ന് ഒരു സ്പൂണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഓണം വിശേഷങ്ങൾ. ഞാൻ ഔട്ട്ഡോർ എടുക്കുന്നത് രാത്രിയാണ് കേട്ടോ. ഒരു 2 മണിക്കൂറും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞു, ഓണത്തിൻ്റെ ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയൊക്കെ ആയിരുന്നു നമ്മുടെ ഓണം വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. നിങ്ങൾ ഓണം എങ്ങനെയാണ് ഉണ്ടായി, ആഘോഷിച്ചോ നന്നായിട്ട്, സദ്യ ആണോ ഉണ്ടാക്കിയേ, എന്തായിരുന്നു പായസം എന്നുള്ള കാര്യങ്ങളെല്ലാം താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ.